പരമ്പരാഗത രാഷ്ട്രീയക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് നിയുക്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ. മറ്റുള്ളവരുടെ കണ്ണിൽ വയസ്സാം കാലത്ത് രാഷ്ട്രീയത്തിലെത്തിയവൻ. അൻപത്തിരണ്ടാം വയസ്സിലാണ് സ്റ്റാർമറുടെ രാഷ്ട്രീയ പ്രവേശം. പത്തു വർഷത്തിനുള്ളിൽ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്കും പ്രധാനമന്ത്രി പദവിയിലേക്കുമുള്ള കിയർ സ്റ്റാർമറുടെ വളർച്ചയ്ക്ക് പിന്നിൽ മാന്ത്രികതയോ ഗോഡ്ഫാദർമാരുടെ അനുഗ്രഹമോ ഇല്ലെന്ന് തന്നെ പറയാം. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ബ്രിട്ടൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ കിയർ സ്റ്റാർമറുടെ നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിന് ഇടത്തരം കുടുംബത്തിലാണ് കെയ്ർ സ്റ്റാർമർ ജനിച്ചത്. അമ്മയും അച്ഛനും ലേബർ പാർട്ടിയുടെ അടിയുറച്ച അനുയായികളായിരുന്നു. പാർട്ടിയോടുള്ള കൂറ് കാരണം ഇരുവരും പാർട്ടി സ്ഥാപകനായ കെയ്ർ ഹാർഡിയുടെ ഓർമ്മയ്ക്കായി മകന് കെയ്ർ സ്റ്റാർമർ എന്നു പേരിട്ടു. ആ മകനിന്ന് ലേബർ പാർട്ടിയുടെ ഉന്നത നേതാവും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായതും തികച്ചും യാദൃച്ഛികം. പഠിക്കാൻ മിടുക്കനായിരുന്നു സ്റ്റാർമർ. പതിനാറ് വയസ്സുവരെ ലോക്കൽ കൌൺസിലിന്റെ സാമ്പത്തിക സഹായത്തോടെ പഠിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ലീഡ്സിൽ നിയമബിരുദം നേടി. തുടർന്ന് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് മനുഷ്യാവകാശ നിയമത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. നിയമമേഖലയിൽ നൽകിയ സംഭാവനകളെ മാനിച്ച് എലിസബത്ത് രാജ്ഞി ബ്രിട്ടനിലെ പരമോന്നത പുരസ്കാരമായ സർ പദവി സ്റ്റാർമർക്ക് നൽകി ആദരിച്ചു. ഭാര്യ വിക്ടോറിയ. ഇരുവർക്കും രണ്ടു മക്കൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ ലേബർ പാർട്ടി കനത്ത തോൽവി ഏറ്റുവാങ്ങിയ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയുടെ ആഭ്യന്തര തെരഞ്ഞെടുപ്പിലൂടെയാണ് കെയ്ർ സ്റ്റാർമർ അമരത്തെത്തിയത്. ഉയർന്ന ജീവിത ചെലവുകൾ, ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങൾ, കുടിയേറ്റം എന്നിങ്ങനെ നിരവധി വിഷയങ്ങളായിരുന്നു ഇത്തവണ ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായത്. നാഷണൽ ഹെൽത്ത് സർവീസ് വഴി ഡോക്ടറെ സന്ദർശിക്കാൻ ദിവസങ്ങളും ആഴ്ചകളും കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ സുനക് സർക്കാരിന് വലിയ തോതിൽ തിരിച്ചടിയായി. കൂടാതെ കോവിഡ് കാലത്തെ അഴിമതി, പാർട്ടി ഗേറ്റ് വിവാദത്തിനൊപ്പം മൂന്ന് പ്രധാനമന്ത്രിമാരാണ് ബ്രിട്ടനെ നയിച്ചത്. ഇതെല്ലാം ജനങ്ങളിൽ കൺസർവേറ്റീവ് ഭരണത്തോട് എതിർപ്പിന് കാരണമായി. നികുതി വർദ്ധിക്കുന്നത് തടയണമെങ്കിൽ ലേബർ പാർട്ടിയെ അധികാരത്തിന് പുറത്തു നിർത്തണമെന്നായിരുന്നു സുനക് ആഹ്വാനം ചെയ്തിരുന്നത്. എന്നാൽ അതൊന്നും വിലപ്പോയില്ല എന്ന് അടിവരയിടുന്നതാണ് ഫലം. തൊഴിലാളികൾക്ക് വേണ്ടി പുതിയ നയപരിപാടികൾ അവതരിപ്പിക്കുക എന്ന നിലപാടുമായാണ് കെയ്ർ സ്റ്റാർമർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. ഒരു മിതവാദ നിലപാടാണ് സ്റ്റാർമറിന്റെ പ്രത്യയശാസ്ത്രം. അതിനെ സ്റ്റാർമറിസം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സാമ്പത്തിക സ്ഥിരത, തൊഴിലാളികളുടെ അവകാശങ്ങൾ, പരിസ്ഥിതി വിഷയങ്ങൾ എന്നിവയെല്ലാം അതിലുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലാതെ തുടരുകയും ആരോഗ്യമേഖല തകർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സ്റ്റാർമറിസം ബ്രിട്ടീഷുകാരുടെ ജീവിതത്തിൽ എന്ത് ചലനമുണ്ടാക്കും എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.